മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അടുത്ത വചനം. സ്നേഹമാണ്, എപ്പോഴും എന്നെ ഓർക്കാനാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിന്റെ തലമുടി നാരിഴ പൊഴിയുന്നത് പോലും ഞാൻ അറിയുന്നുണ്ട്, അറിയുന്നുണ്ട്. നിന്റെ കണ്ണുനീര് ഞാൻ കാണുന്നുണ്ട്. കുപ്പി ശേഖരിച്ചിട്ടുണ്ടെന്നാണ് സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. ശരിക്കും കുപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈശോയുടെ ഹൃദയം, ദൈവത്തിന്റെ ഹൃദയമാണ്. അപ്പൊ നിന്റെ കണ്ണുനീര് എവിടെയുണ്ട്? ഈശോയുടെ ഹൃദയത്തിലുണ്ട്. നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്. ഇത് തിരിച്ചറിയണം പ്രിയപ്പെട്ടവർ. നീ അലഞ്ഞപ്പോഴ് അത് കർത്താവ് എണ്ണിയിട്ടുണ്ട്, എണ്ണിയിട്ടുണ്ട്. വേറെ ആർക്കും അത് മനസ്സിലാകില്ല, അതാ മനസ്സിലാകില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? ശ്രദ്ധിച്ചേ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹം ആരുടെ സ്നേഹം? അമ്മയുടെ സ്നേഹം അല്ലേ? അമ്മയുടെ സ്നേഹമാണ്. അപ്പന് സ്നേഹം ഉണ്ടെങ്കിലും അമ്മയുടെ സ്നേഹം ഒരു ഭയങ്കര സ്നേഹമാണ് അല്ലേ? അതെ, നമുക്ക് അമ്മ. അതുകൊണ്ടാണ് ഒരു വേദന വരുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുന്ന വാക്കെന്നതാ? എൻ്റെ അമ്മോ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അമ്മോ എന്നാണ്. കാരണം ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ മുപ്പത്താറ് അസ്ഥി ഒന്നിച്ചൊടിയുന്ന വേദനയാണെന്ന് പറയുന്നത്. നൊന്തു പ്രസവിച്ചെന്നാണ് പറയുന്നത്. ശരിക്കും അമ്മയോടുള്ള അറ്റാച്ച്മെന്റ്. ശരി, ഈ അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ നമ്മൾ അമ്മയെ ഭക്ഷിച്ചാണ് വളർന്നു. എന്തോ ഇത്രമാത്രം സ്നേഹിക്കുന്ന അമ്മ ഒരു കാരണവശാലും മറക്കില്ല കുഞ്ഞിനെ, മറക്കില്ല. പക്ഷെ വചനം പറയാ, അവൾ മറന്നാലും എന്ന് വെച്ചാൽ അതിനർത്ഥം എന്താ? അമ്മ മറക്കൂന്നല്ല പറഞ്ഞത്. ശരിക്കും എന്താണ്? അമ്മ ഉപേക്ഷിക്കും, അമ്മ ഉപേക്ഷിക്കും. അമ്മയുടെ സ്നേഹത്തിന് വ്യത്യാസം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ജോലിയുള്ളവൻ വന്നാൽ രാവിലെ മുട്ട പുഴുങ്ങിയത്, ഉച്ചയ്ക്ക് മുട്ട പുഴുങ്ങിയത്, വൈകിട്ട് മുട്ട പുഴുങ്ങിയത്. ജോലിയില്ലാത്തവനോട് പറയും, ഈയിടെയായിട്ട് കോഴി മുട്ട ഇടുന്നില്ല. ആ കറക്റ്റ് എന്ന് പറഞ്ഞു. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കുക, അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ശരിക്കും അമ്മ മറക്കണം നമ്മൾ, അമ്മ മറക്കണം. കാരണം എന്താണെന്നറിയോ? മനുഷ്യന്റെ സ്നേഹം നിങ്ങൾ ശ്രദ്ധിച്ചോണം. മനുഷ്യൻ സ്നേഹിക്കുന്നത് കണ്ടുകൊണ്ടാണ്, കണ്ടുകൊണ്ടാണ്. അതാണ് ഞാൻ മറക്കണമെന്ന് പറഞ്ഞത്. മനുഷ്യൻ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? കണ്ടുകൊണ്ടാണ്. ദൈവം സ്നേഹിക്കുന്നത് കണ്ടുകൊണ്ടല്ല, എല്ലാം തന്നുകൊണ്ടാണ്. ഇതാണ് വ്യത്യാസം, ഇതാണ് വ്യത്യാസം. മനുഷ്യൻ സ്നേഹിക്കുന്നത് കണ്ടുകൊണ്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഭാര്യയും ഭർത്താവും കണ്ടുകൊണ്ടാണ്, കണ്ടുകൊണ്ട്, ആരോഗ്യം കണ്ടുകൊണ്ട്, സൗന്ദര്യം കണ്ടുകൊണ്ട്, ഏ നന്മകൾ കണ്ടുകൊണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ നന്മ ഇച്ചിരി കുറയട്ടെ, നമ്മുടെ കഴിവ് ഇച്ചിരി കുറയട്ടെ, അപ്പോഴറിയാം, അപ്പോഴറിയാം. മനുഷ്യൻ സ്നേഹിക്കുന്ന കണ്ടു, പണം കണ്ടുകൊണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുക, ശ്രദ്ധിച്ചോണം, മനുഷ്യനെ ആശ്രയിക്കുകയും ശരീരശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്നും ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ. ശപ്തൻ എന്താ ശപ്തൻ എന്ന് പറഞ്ഞാല്? എന്താ ശപ്തൻ എന്ന് പറഞ്ഞാല് അറിയാവോ? ശപ്തൻ എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ടവൻ. എന്താണ് ശാപം? കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും, ശ്രദ്ധിച്ചോണം, മനുഷ്യനെ ആശ്രയിക്കുകയും. ഈ സ്ത്രീയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഇവർ പൊട്ടിക്കരയുന്നത് എനിക്കിനി ജീവിക്കണ്ട. എന്താ കാരണം എന്നറിയാവോ? എന്താ കാരണം? ആ ഈ നിങ്ങൾ ഓർത്താണ്, ഈ ഭർത്താവ് എന്ന് പറയുന്ന ആരാന്നറിയോ? പച്ചയായ മനുഷ്യനാണ്. ഭാര്യ എന്ന് പറയുന്ന ആരാ? മക്കളെന്ന് പറയുന്ന ആരാ? ശ്രദ്ധിച്ചോണം, പച്ചയായ മനുഷ്യരാണ്. ഈ സ്ത്രീയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവരുടെ ഉള്ളിലെ ആശ്രയവും ഇവരുടെ സകല സമ്പത്തും ആരാണ്? ഈ ഭർത്താവായിരുന്നു, ഭർത്താവായിരുന്നു. എന്താ സംഭവം? ഭർത്താവ് കൈവിട്ടപ്പോൾ കണ്ടോ, വചനം പറയാ, മനുഷ്യനെ ആശ്രയിക്കുകയും അടുത്തെന്താണ്? ശരീരശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ, ശപ്തൻ, ശപ്തൻ. ഏ ഓർത്തു നോക്കിക്കേ, ഈ സ്ത്രീ തകരാൻ കാരണം ഇവരുടെ ഹൃദയത്തിൽ ഒന്നാം തരം ഭർത്താവിനായിരുന്നു. അത് പറിക്കണം. അതാ കർത്താവ് പറയുന്നു. പങ്കാളിയാരാണ്? മനു മക്കളാരാണ്? മനുഷ്യരാണ്. ചില പറയല്ലേ, മക്കൾ രക്ഷപ്പെട്ടിട്ട് വേണം ബ്രദറെ, നല്ല ജോലി കിട്ടി രക്ഷപ്പെടാൻ. ഇതോ വചനം പറയാണ്, മനുഷ്യനെ ആശ്രയിക്കരുത്. ഈ സ്ത്രീയുടെ പ്രശ്നം ഞാൻ എടുത്തു, വചനം എടുത്തു വായിക്കാൻ പറഞ്ഞു. മനുഷ്യനെ ആശ്രയിച്ചു. ഇനി അവരുടെ പ്രത്യേകത എന്താ? തുടർന്ന് വായിച്ച്. ആ ഇങ്ങനെയുള്ളവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? മരുഭൂമിയിലെ എന്താണ് കുറ്റിച്ചെടി പോലെ. നിങ്ങൾ മരുഭൂമി പോയിട്ടുണ്ടോ? ഈ മരത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ സഹോദരാ? ഇത് പകല് ഇങ്ങനെ തളർന്നു കിടക്കും, തളർന്നു കിടക്കും, പൊഴിഞ്ഞു പോയല്ല, ഇലകൾ ഇങ്ങനെ തളർന്നു കിടക്കും. സന്ധ്യയാവുമ്പോ പതുക്കെ കാറ്റടിക്കും, കാറ്റടിക്കുമ്പോ ഇത് നുവരും, നുവരും, നുവരും. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിങ്ങനെ ചത്തതിനൊക്കെ ജീവിക്കും, പൊഴിഞ്ഞു വീഴിയല്ല. ചിലരുടെ ജീവിതങ്ങൾ എടുത്തു നോക്കിക്കും, ചിലരുടെ ജീവിതങ്ങൾ എടുത്തു നോക്കിക്കും. അതായത് രാവിലെ തുടങ്ങി വൈകിട്ട് വരെ കഷ്ടപ്പെട്ടാലും എന്തില്ല? ഉയർച്ചയില്ല, ഉയർച്ചയില്ല, ഒരു തരത്തിലും ഉയർന്ന ഉയർച്ചയില്ല. ചില വീട്ടിൽ ചെല്ലണം, രണ്ട് നിലയാണ് വീട്, വീട് രണ്ട് നിലയാ. പക്ഷെ എന്താണെന്നറിയാവോ? കുറെ കുട്ടിച്ചെടികളുണ്ട്. എങ്ങനെയാണ് എങ്ങനെയാണ് ഏ സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ചില വീടുകൾ എടുത്തു നോക്കിക്കും, രോഗങ്ങള് ആ വീട്ടിലേക്ക് എന്നാൽ അതാണ് ശാപം എന്ന് പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ചില പറയല്ലേ, അയ്യോ ശാപം കിട്ടി. ശാപം ദൈവത്തിന്റെ ശാപമല്ല, മറിച്ച് തിരിച്ചറിയണം, മനുഷ്യനെ ആശ്രയിക്കുന്നവന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഇവൻ മരുഭൂമിയിലെ കുട്ടിച്ചെടി പോലെയായിരിക്കും. വായിച്ചു, തുറന്ന് വായിച്ചു. അവന് ഋതുഭേദമുണ്ടാവില്ല, അവന് ഋതുഭേദമുണ്ടാവില്ല എന്ന് വെച്ചാൽ എന്തറിയോ? ഇത് പുഷ്പിക്കില്ല പ്രിയപ്പെട്ടവരെ, ഇത് ഫലം തരില്ല. മക്കളെ വളർത്തും, മക്കളെ മക്കളെ വളർത്തി വെക്കും, എന്നിട്ടോ ഫലമില്ല. ഞാൻ താമസിക്കുന്ന തൊട്ടടുത്ത് രണ്ട് നില, മൂന്ന് നില, മൂന്ന് നിലയിൽ താമസിക്കുന്ന അറിയോ? ഓസ്ട്രേലിയയിലുള്ള മക്കളുടെ അപ്പന്മാര്, ജർമ്മനിയില് അമേരിക്കയിലുള്ള മക്കളുടെ അപ്പ കൊണ്ടാക്കിയിരിക്കുകയാണ് അപ്പന്മാര്. നിങ്ങൾ രാവിലെ ഇങ്ങനെ ഇരിക്കും. ആ മരുഭൂമിയിലെ വരണ്ട നിർജ്ജനമായ ഒരു നിലത്ത് അവർ വസിക്കും. ഇങ്ങനെയുള്ളവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവര് താമസിക്കുന്ന സ്ഥലത്ത് ഒരു മനുഷ്യനും സഹായിക്കാനുണ്ടാവില്ല. ആ സഹായിക്കാൻ ഇല്ല, ആളുണ്ടാവില്ല.
കാരണം ഇവരുടെ ആശ്രയം മുഴുവനും ഒന്നെങ്കിൽ സമ്പത്തിൽ, അല്ലെങ്കിൽ മനുഷ്യൻ. മനുഷ്യൻ ഒരു നിലത്ത് വസിക്കില്ല. വായിച്ചു. കേട്ടോണേ, കേട്ടോണേ, കേട്ടോണേ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ, കർത്താവിൽ കണ്ണുവെക്കുന്നവൻ അനുഗ്രഹീതൻ, അനുഗ്രഹീതൻ. കണ്ടോ, വായിച്ചു. അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ, അവിടുന്ന് തന്നെ. കണ്ടോ, അവന്റെ പ്രത്യാശ സമ്പത്തിലല്ല, മക്കളിലല്ല, പൊന്നിലല്ല, ആ കർത്താവിലാണ് പ്രത്യാശ. വായിച്ചു പോണത്. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയായിരിക്കും. കണ്ടോ, ആറ്റുതീരത്ത് നട്ട മരത്തിന്റെ പ്രത്യേകത എന്താ? വായിക്കു, വായിക്കു, അവിടെ പറയുന്നുണ്ട് അത് വെള്ളത്തിലേക്ക് വരും. വായിച്ചു. അത് കൊറോണ വന്നോട്ടെ, എന്തു പ്രശ്നം വന്നോട്ടെ, വെള്ളപ്പൊക്കം ഉണ്ടായിക്കോട്ടെ, ആ ഒന്നിനും ഭയം ഉണ്ടാവില്ല. അതിന്റെ ഇലകൾ എന്നും പച്ചയായിരിക്കും, എന്നും പച്ചയായിരിക്കും. വായിച്ചു. ഉത്കണ്ഠയില്ല, ഉത്കണ്ഠയില്ല. കാരണം അതിന് അപ്പം കൊടുക്കുന്നത് ആരാണ്? കർത്താവാണ് അപ്പം കൊടുക്കുന്നത്. എന്തോ വായിച്ചു. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. എന്തോ അത് ഫലം നൽകിക്കോ എന്ന് വെച്ചാൽ അതിനർത്ഥം എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള മനുഷ്യൻ എവിടെയുണ്ടോ അവിടെ മുഴുവൻ ഫലങ്ങളുണ്ടാവും. ഫലം എന്ന് പറഞ്ഞാൽ എന്താ? അനേകർക്ക് നന്മ ചെയ്യാൻ പറ്റും. അനേകർ ആ വ്യക്തിയിലൂടെ ദൈവത്തെ അറിയും. സമ്പത്തും നന്മകളും എന്തൊരു ഐശ്വര്യമായിരിക്കും എന്ന് പറഞ്ഞാൽ. ആ അങ്ങനെയുള്ള വീട്ടിൽ ചെന്നാൽ തന്നെ നമുക്കറിയാം, നമുക്ക് ഭയങ്കര ഒരു അഭിഷേകമായിരിക്കും, അഭിഷേകമായിരിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയണം, കർത്താവ് അരുളിച്ചു മനുഷ്യനിൽ ആശ്രയിക്കരുത്. കണ്ണു പറിക്കണം. ഈ സ്ത്രീ പൊട്ടിക്കരഞ്ഞപ്പോൾ ഞാൻ ഈ വചനം എടുത്തു. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം അറിയോ? ഇവരാ ആ മനുഷ്യൻ കണ്ണു പറിച്ചവർ, അവർ കണ്ണു പറിച്ചു. അവർ പറഞ്ഞു, എൻ്റെ കർത്താവ് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ട് അവർ വാവിട്ട് നിലവിളിച്ചു. അപ്പോഴെന്താ പ്രത്യേകം അറിയോ? കർത്താവ് അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ ഇടപെടാൻ തുടങ്ങി. അതുകൊണ്ടാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് ഒന്ന് മുതൽ എട്ട് വരെ ഇപ്പൊ വായിക്കണ്ട. ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി, ആ എനിക്ക് സഹായം എവിടെ എവിടുന്ന് വരുന്നു? ആ ആ കർത്താവിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ പോലും മക്കളിൽ സഹായമല്ല കിട്ടുക, കർത്താവിൽ കർത്താവിൽ സഹായം വരുമ്പോഴോ.